സോഷ്യൽ മീഡിയയിലൂടെ SKSCR ലൈവിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന മുസ്ലിമീങ്ങളുടെ ഈമാനിന് കാവൽ നിൽക്കുന്ന സമസ്തയുടെ പണി ഇൻഷാ അല്ലാഹ് അഭംഗുരം അത് സമസ്ത തുടർന്നു കൊണ്ടേയിരിക്കും. അത് ഉറക്കെ പറയുന്നതിന് വേണ്ടിയാണ് SKSSF സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും ത്രൈമാസ ക്യാമ്പയിൻ ആചരിച്ചുകൊണ്ട് ആദർശം അമാനത്താണ് എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ഒരു സമ്മേളനം ഇവിടെ നടത്തിയിട്ടുള്ളത്. നമ്മുടെ സമ്മേളനത്തിന്റെ പ്രഖ്യാപനം വന്നത് മുതൽ, സംസ്ഥാന കമ്മിറ്റിയുടെ പ്രഖ്യാപനം വന്നത് മുതൽ സുന്നത്ത് ജമാഅത്തിൽ പാളിച്ച വന്ന ചില ആളുകൾക്ക് അസ്വാരസ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമാണ്. ഈ സമ്മേളന നഗരിയിലേക്ക് കടന്നു വരുമ്പോ ആനുകാലിക സമസ്തയുടെ സംഭവ വികാസങ്ങളിൽ നാമൊക്കെ എടുത്ത് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾക്ക് അടിവരയിടാൻ ഈ സമയം ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സമ്മേളനത്തിലേക്ക് കയറി വന്ന നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നമ്മുടെ ഗൂഡല്ലൂർ പട്ടണത്തെ SKSSFന്റെയും സമസ്തയുടെയും കൊടികൊണ്ട് അലങ്കൃതമാക്കുന്നതോടൊപ്പം തന്നെ ആ കൊടികളോടുകൂടെ CPIM-ന്റെ പാർട്ടിയുടെ കൊടിയുമുണ്ട്. നാമൊക്കെ കണ്ടതാണ്. SKSSFും CPM-ഉം അന്തർധാര സജീവമാക്കിയിട്ട് ഈ 17-ാം തീയതി ഇവിടെ സമ്മേളനം നടത്താമെന്ന് തീരുമാനിച്ചതല്ല. നവംബർ 7-ാം തീയതി സമസ്ത ഗൂഡല്ലൂർ കാര്യാലയത്തിൽ വെച്ച് ജില്ലാ SKSSF secretariat committee കൂടിയാണ് 17-ാം തീയതി സമ്മേളനം തീരുമാനിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിന്റെ നിയമ നടപടികൾ സ്വീകരിച്ചു. നമ്മൾ ഈ സ്ഥലം പഞ്ചായത്തിൽ ബുക്ക് ചെയ്തു. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പെർമിഷൻ അപേക്ഷ കൊടുത്തു. അതിന്റെയൊക്കെ ദിവസങ്ങൾക്ക് ശേഷമാണ് ആ സമ്മേളനം നടക്കുന്നത്. ആ സമ്മേളനം നടക്കുന്നത് സമസ്തയിലുള്ള സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ തമ്മിലടുപ്പിക്കാൻ വേണ്ടി വഹാബി കോലം കെട്ടി നിറഞ്ഞാടുന്ന സോഷ്യൽ മീഡിയയിലെ കള്ളന്മാരെ പിടിച്ചുകെട്ടാൻ SKSSF പ്രതിജ്ഞാബദ്ധമാണെന്ന് നിങ്ങൾ തിരിച്ചറിയണമെന്ന് ഈ അവസരം ഞാൻ സൂചിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സൂചിപ്പിക്കുന്നതെന്ന് അറിയുമോ? നമ്മുടെ ഗൂഡല്ലൂർ ഭാഗത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, അവന്റെ പേര് ഈ സദസ്സിൽ ഞാൻ ഉച്ചരിക്കുന്നില്ല. പേര് പറഞ്ഞ അവൻ അങ്ങനെ വലിയ ആളാകുകയൊന്നും വേണ്ട, നമ്മൾ വളരെ നിസ്സാരമായ ആളാണ്, നാം അവനെ തള്ളിക്കളയേണ്ടവനാണ്. ഇന്നലെ രാത്രി അവന്റെ ഫേസ്ബുക്ക് പേജിലെ പോസ്റ്റ് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഈ പതാകകൾ കൂട്ടിക്കെട്ടിയത് കണ്ടുകൊണ്ട് സഖാവ് മുക്കം ഉമർ ആഗ്രഹിച്ചതുപോലെ ഇതാ ഇവിടെ ഗൂഡല്ലൂർ പട്ടണത്തിൽ ഒരു അന്തർധാര സജീവമായിട്ടുണ്ടെന്നാണ് അവന്റെ വരികൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരുമിച്ച് കൂടിയ സമസ്തയുടെ മക്കൾക്കറിയാം, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്കറിയാം, ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള നമുക്കൊക്കെ അറിയാം ഇത് രണ്ടും രണ്ട് പരിപാടികളാണെന്ന്. പക്ഷെ അങ്ങനെ ഒരു വാളില്, ഒരുത്തന്റെ വാളിൽ ഒരു ഫോട്ടോ കാണുമ്പോ ഇന്ന് ആനുകാലിക സംഭവ വികാസങ്ങൾക്കിടയിൽ സമസ്തയുടെ സമുന്നതനായ നേതാവ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കമ്മ്യൂണിസ്റ്റ് ജാപ കുത്താൻ മടിയില്ലാത്ത സുന്നത്ത് ജമാഅത്ത് നടിക്കുന്ന ഞാനും സമസ്തക്കാരനാണെന്ന വാദത്തിന് വേണ്ടി മാത്രം പറയുകയും സമസ്തയുടെ തീരുമാനങ്ങളെ ഉള്ളുകൊണ്ട് അംഗീകരിക്കാൻ മനസ്സില്ലാതെ അവരെ നമ്മളെ ഇടയിൽ സമസ്തക്കാരാണെന്ന് പറഞ്ഞ് കോലം കെട്ടുകയും ചെയ്യുന്ന ആളുകൾ തിരിച്ചറിയണം.
ഇതിന് നേതൃത്വം കൊടുക്കുന്നവർ തിരിച്ചറിയണം, ആരാണ് നമുക്കിടയിലുള്ള ഈ പാരസ്പര്യത്തിനെതിരെ കടക്കൽ കത്തിവെക്കുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഈ വഹാബി ചാരന്മാരെ എന്തിന്റെ പേരിലായാലും തോളത്ത് കൈയിടാൻ നിങ്ങൾ തയ്യാറായോ? ദുനിയാവ് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആഖിറം കൂടി ഫസാദാകുമെന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് യാതൊരുവിധ ശങ്കയുമില്ലാതെ സൂചിപ്പിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് ഒരു മഹത്തായ പ്രസ്ഥാനമാണ്. 100 വർഷത്തെ പാരമ്പര്യമുണ്ട്. അത് ബാ അറബി വരക്കൽ മുല്ലക്കോയ തങ്ങളിൽ നിന്ന് ഇന്ന് എത്തി നിൽക്കുന്നത് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളിലാണ്. വലിയ ലക്ഷ്യത്തിലേക്കുള്ളൊരു യാത്രയാണ്. ആഖിറമാണ് നമ്മുടെ ആ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നമ്മുടെ ഈ നൗക അത് മുന്നോട്ട് ഗമിക്കുന്ന സമയത്ത് വലിയ വലിയ തിരമാലകൾ പ്രത്യാഘാതമായി മുന്നിൽ വന്നേക്കാം, മഞ്ഞുമലകൾ പ്രത്യക്ഷപ്പെട്ടേക്കാം. ഒരുപക്ഷെ ആ മഞ്ഞുമലകൾ ഇടിച്ചുകൊണ്ട് നമ്മളുടെ നൗകക്ക് ചില പരിക്കുകൾ സംഭവിച്ചേക്കാമെന്ന് നമുക്ക് തോന്നിപ്പോയേക്കാം. പക്ഷെ നമ്മുടെ ലക്ഷ്യം ആഖിറമാണ്. നമുക്ക് ആ നൗകയിൽ നിന്ന് നമ്മെ നയിക്കാനുള്ള കപ്പിത്താൻ മഹാനാകുന്ന സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. അതുകൊണ്ട് ഈ നൗക ഏതെങ്കിലും കാറ്റിലും കോളിലും പെട്ട് എവിടെയെങ്കിലും അത് തകർന്നു പോകുമെന്ന് ആരെങ്കിലും മോഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വെറും മോഹമാണെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. സുന്നത്ത് ജമാഅത്തിനെതിരെ ഉയരുന്ന ശബ്ദങ്ങളെ ജനാധിപത്യപരമായ രീതിയിൽ അതിനെ എതിർക്കാനും അതിനെ നിർത്തേണ്ടടുത്ത് നിലനിർത്താനും ഇവിടെ സുന്നികളാകുന്ന മക്കൾ തയ്യാറാണെന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിക്കോളൂ. സമസ്തയിൽ ചില അസ്വാരസ്യങ്ങളുണ്ട്, സത്യം.